Hi everyone. അങ്ങനെ rahul mamkootathil പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെണ്ണിന്റെ ഭർത്താവ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് അയാൾക്ക് പറയാനുള്ളത്? അത് ഞാൻ പ്ലേ ചെയ്തുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. രാഹുലിന്, അതായത് നമ്മുടെ രാഹുൽ മങ്കൂട്ടത്തിന് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാടും. ഒരൊറ്റ കാര്യം പറയുകയാണ് പൊന്നു പ്രേക്ഷകരെ, സൈബർ ആക്രമണമാണ്. രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വ്യൂസ് ഇല്ല, വീഡിയോക്ക് ലൈക്കില്ല, കമന്റ് ഇല്ല, ഒന്നുമില്ല, ആരിലേക്കും എത്തുന്നില്ല. നേരെ മറിച്ച് രാഹുലിനെ വിമർശിച്ച് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലൈക്കാണ്, വ്യൂസാണ്. കാരണം കളികൾ നടക്കുന്നുണ്ട്. സൈബർ ആക്രമണമാണ്. രാഹുലിനെ സപ്പോർട്ട് ചെയ്താൽ സൈബർ ആക്രമണമാണ് പൊന്നു പ്രേക്ഷകരെ. ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. കാരണം ഈ വീഡിയോ നാലാളിലേക്ക് എത്തണം. രാഹുൽ നിരപരാധി എന്ന നാലാളിലേക്ക് എത്തണം. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നാടകമെന്ന് കേരള ജനങ്ങൾ അറിയണം. ഓക്കെ, അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം ഒരു കാര്യം പറയുകയാണ്. റിനി എല്ലാത്തിനും കാരണം ഈ റിനിയല്ലേ. ഇന്ന് രാവിലെ മാധ്യമത്തിന് മുമ്പിൽ ഈ റിനി കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഇവൾക്കുള്ള മറുപടി, ഇവൾക്കുള്ള ചുട്ട മറുപടി ആദ്യം ഞാൻ കൊടുക്കാം. അതിനുശേഷം എന്താണ് രാഹുൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെണ്ണിന്റെ ഭർത്താവിന് പറയാനുള്ളത്, അത് ഞാൻ പ്ലേ ചെയ്തുതരാം. ആദ്യം റിനിക്ക് രണ്ട് മറുപടി കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരൂല. നമുക്ക് റിനി പറയുന്നത് നന്നായിട്ട് കേട്ടു നോക്കാം. ഓക്കെ,
ഞാൻ ആക്ച്വലി എനിക്കറിയാവുന്ന ഒരു കാര്യം സമൂഹത്തെ അറിയിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഞാൻ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നു നിയമപരമായിട്ട് പോകേണ്ട കാര്യമില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. കാരണം എന്നെ സംബന്ധിച്ച് മെസ്സേജുകൾ വന്നു എന്നുള്ളതാണ്. അങ്ങനെ ശാരീരികമായ ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ട്രാപ്പുകളിലേക്ക് ഞാൻ വീണില്ല. ഞാൻ വിദഗ്ധമായി അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം.
എന്താടി നീ പറയുന്നത്? നിനക്ക് നിയമപരമായി പോവാൻ പേടിയാണ്. കാരണം നല്ല ഉദ്യോഗസ്ഥർ ഇതിനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഫേക്കാണ്, ചാറ്റ് ഫേക്കാണ്, അങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഭാവി ഇല്ലാതായല്ലേ. അതുകൊണ്ടാണ് നീ നിയമപരമായി പോവാത്തത്. ഇത് ഒറിജിനൽ ആണെങ്കിൽ പൊന്നു പ്രേക്ഷകരെ, രാഹുൽ മങ്കൂട്ടത്തിൽ ഇങ്ങനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ വെറുതെ നിൽക്കോ? കംപ്ലൈന്റ് കൊടുക്കൂലേ? അതായത് ഈ എലക്ഷൻ വരാനിരിക്കുന്നു, എങ്ങനെയെങ്കിലും കോൺഗ്രസിന്റെ 4 വോട്ട് LDFിലേക്ക് എത്തിക്കണം. അതിന് കളിക്കുന്ന നാടകമാണ് പ്രേക്ഷകരെ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അത്തരത്തിലൊന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിനെ അങ്ങനെ നിയമപരമായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഹോ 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 ഹോ, അങ്ങനെ അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ചു. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പിന്നെ പ്രത്യേകിച്ച് ഒരു പേര് പറയാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഞാൻ അങ്ങനെ ആരെയും ഡീഫെയിം ചെയ്യാനൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷെ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള വേട്ടക്കാരെ തിരിച്ചറിയണം.
ഏത് പെൺകുട്ടികളാണ് ഇവിടെ? പോലീസ് സ്റ്റേഷനിലെ ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ദുരന്തം സംഭവിക്കുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം. അല്ലാതെ കള്ള സ്ക്രീൻഷോട്ടും കള്ള വാർത്തയുമായിട്ട് മാധ്യമത്തിനല്ല കൊടുക്കേണ്ടത്. പിന്നെ എന്തിനാണ് മാസാമാസം സാറുമാർക്ക്, പോലീസ് സാറുമാർക്ക് സാലറി കൊടുക്കുന്നത്? അവർ പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം കൊടുക്കേണ്ടത് അവന്മാർക്കല്ലേ? പോലീസിൽ പോയി അല്ലേ കംപ്ലൈന്റ് കൊടുക്കേണ്ടത്?
ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പ്രത്യേകിച്ചും ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന പുരുഷന്മാര് ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവരുടെ പ്രശസ്തിയൊക്കെ കണ്ട് അവരുടെ അടുത്ത് വീണു പോകുമ്പോൾ അവർക്ക് അതിലും വലിയ ഇൻഫ്ലുവൻസസ് ഉണ്ടെന്നും നമ്മളെ ചവിറ്റുകൊട്ടയിൽ എറിയാൻ അവർക്ക് സാധിക്കുമെന്നുമുള്ളത് നമ്മൾ ആലോചിക്കണം എന്നുള്ളതാണ്.
എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്. രാഷ്ട്രീയത്തിലുള്ളവരും സിനിമയിലുള്ളവരും ഇങ്ങനെ ഞങ്ങളെപ്പോലെ വ്ളോഗ് ഇടുന്നവരും ഈ പരിപാടിക്ക് നിൽക്കുന്നില്ല. ഇപ്പം ഞാനൊരു പെണ്ണിന് മോശമായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഒരു എക്സാമ്പിളാണ്, ആ പെണ്ണതിനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വേറൊരു വ്ളോഗർ യൂട്യൂബറിന് അയച്ചു കൊടുക്കുന്നു. Althu vlogz എന്ന യൂട്യൂബർ എനിക്ക് അയച്ച വൃത്തികെട്ട മെസ്സേജ് ആണെന്ന് പറഞ്ഞിട്ട് അവനത് പബ്ലിഷ് ചെയ്യൂലേ? അതുകൊണ്ട് രാഷ്ട്രീയക്കാരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്നവരും ഇത്തരത്തിൽ വൃത്തികേടിന് നിൽക്കുന്നില്ല. ഇത് നിന്നാൽ പണി കിട്ടും. രാഹുൽ കഴിക്കുന്നത് മണ്ണല്ല ചോറാണ്. അപ്പോൾ രാഹുലിൻ്റെ വോയിസ് ക്ലിപ്പും കാര്യങ്ങളും അതിലേക്കൊക്കെ ഞാൻ കടക്കാം. ഇവൾക്കെതിരെ മെസ്സേജ് അയച്ചു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്നാണ് ഞാൻ പറയുന്നത്. അത് ഇവൾ വെറുതെ ഉണ്ടാക്കിയതാണെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എൻ്റെ അടുത്ത് ഞാൻ ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയതിന് ശേഷം ഒരുപാട് സ്ത്രീകൾ എൻ്റെ അടുത്ത് പല കാര്യങ്ങളും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഈ പർട്ടിക്കുലർ വ്യക്തിയെക്കുറിച്ചുള്ളതുമുണ്ട്, അല്ലാതെ ഈ മറ്റ് വ്യക്തികളെക്കുറിച്ചുള്ളതും ഈ വ്യക്തിയുമായി അടുപ്പത്തിൽ നിൽക്കുന്ന വ്യക്തികളെക്കുറിച്ചുള്ളതുമായ ഒരുപാട് വിവരങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ആ പെൺകുട്ടികൾ ആരും തന്നെ പരാതിയായി മുന്നോട്ട് പോകാൻ തയ്യാറാവുന്നില്ല. ഭയമാണ് അവർക്ക്.
ഓ ആണോ, ഭയമാണോ? നീ റിനിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. നിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇന്ന് നീ ഒരു കാര്യം ചെയ്യണം. ആരാണ് അങ്ങനെ പരാതി ഉണ്ട് എന്ന് പറഞ്ഞത് അവരെ ഫേസ് വേണ്ട, നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കണ്ട, പരാതി കൊടുക്കണ്ട, ഒരു മണ്ണാങ്കട്ടയും കൊടുക്കണ്ട. റിനി പറഞ്ഞല്ലോ, റിനിയുടെ ഏറ്റവും അടുത്ത കുറച്ച് പെൺകുട്ടികൾ പറഞ്ഞു, ഈ പറയുന്ന രാഹുൽ മങ്കൂട്ടത്തിലും രാഹുൽ മങ്കൂട്ടത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളും എന്തൊക്കെയോ വൃത്തികെട്ട മെസ്സേജ് അയച്ചു എന്നാണ് റിനി പറഞ്ഞത്. അങ്ങനെ ആരാണ് പറഞ്ഞത് എന്നുള്ള ഒരു വോയിസ് ക്ലിപ്പ്, നിങ്ങൾ ഫേസ് കാണിക്കണ്ട, കംപ്ലൈൻറ്റ് കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞ ഒരു സ്ക്രീൻഷോട്ട് വെറുതെ ഒന്ന് കാണിക്കൂ. അങ്ങനെ ഒരു മനുഷ്യന്മാരും റിനിയോട് പറഞ്ഞിട്ടില്ല. ഓക്കെ, വെറുതെ പച്ചക്കളവ് വിളമ്പുകയാണ് റിനി ഇവിടെ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
വീട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും എന്നൊക്കെ ഉള്ള ഒന്നെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ നീക്കം ചെയ്യണം. അതൊക്കെ ആ പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. ഞാനായിട്ടൊരു അഭിപ്രായം അതിനകത്ത് പറയുന്നില്ല. അതല്ലെങ്കിൽ ആ വ്യക്തി സ്വന്തം തെറ്റ് തിരുത്താൻ ഇനിയെങ്കിലും തയ്യാറാവണം. എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഇരിക്കാതെ അത് തിരുത്താനെങ്കിലും അറ്റ്ലീസ്റ്റ് തയ്യാറാവണം. അത് പറ്റുന്നില്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അതൊക്കെ ഒരു പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ അതിലേക്ക് അങ്ങനെ പറയുന്നില്ല.
ആനോ രാഹുല് പാർട്ടി നിന്ന് സ്വയം ഒഴിഞ്ഞു പോകണം മാപ്പ് പറഞ്ഞെന്നാണ് ഇവൾ പറയുന്നത്. എടി, നിന്നെ പോലെയുള്ളവർ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ രാഹുൽ അത് സ്വീകരിച്ച് മാപ്പും പറഞ്ഞ് പോകണമെന്നാണോ പറയുന്നത്? നീ പോവും, അതായത് നീയാണ് ഈ കള്ളക്കേസ് കൊടുക്കുന്ന പരിപാടി നിർത്തേണ്ടത്. ഓക്കെ, കേസ് എന്നാ പറയുന്നില്ല, കേസ് കൊടുത്തിട്ടില്ല, കള്ള വോയിസ് ക്ലിപ്പ് നമുക്ക് പറയണം, അങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ എന്ത് എനിക്ക് കേട്ടിട്ട് ചിരിയാണ് വരുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ആരാണ്, അതായത് നിലവിലെ അവസ്ഥയിൽ പുതിയൊരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ വോയിസ് ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ പെണ്ണിൻ്റെ ഭർത്താവ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, രാഹുൽ ഈശ്വർ പറഞ്ഞു തരുന്നുണ്ട്, നമുക്കത് കേൾക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, പൊന്നു പ്രേക്ഷകരെ, ഞാനൊരു പെണ്ണിനെ ശാരീരികമായി ബന്ധപ്പെടുന്നു എന്നൊരു എക്സാമ്പിൾ നിങ്ങൾ സ്ഥാപിക്കുക. അപ്പം ഞാൻ അവളോട് പറയുന്നു കുഞ്ഞ് വേണം. ഓക്കെ, കുഞ്ഞ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ ശാരീരികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? കുഞ്ഞുമായി നമുക്ക് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകണം, ഒരു കുടുംബം ക്രിയേറ്റ് ചെയ്യണം, അതല്ലേ? ഇവിടെ ഈ പറയുന്ന രാഹുൽ മങ്കൂട്ടത്തിലും ആ പെണ്ണിനോടും ചെയ്തത് അത് തന്നെയാണ്. ചെയ്തിട്ടുണ്ടെങ്കിൽ വോയിസ് ക്ലിപ്പും കാര്യങ്ങളിലൊക്കെ ചെയ്തു എന്നാണ് നമുക്ക് വോയിസിൽ മനസ്സിലാവുന്നത്. അത് റിയൽ ആണെങ്കിൽ രാഹുൽ പറയുന്നത്, അതായത് കുഞ്ഞ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ശാരീരികമായി പരസ്പര സ്നേഹത്തോട് ബന്ധത്തോട്, അതായത് പരസ്പര സമ്മതത്തോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശാരീരികമായി ബന്ധപ്പെട്ടത്. ബന്ധപ്പെട്ടതിൻ്റെ കാരണം കുടുംബമായി ജീവിക്കണം. അതിനുശേഷം ശാരീരികമായി ബന്ധപ്പെട്ടതിന് ശേഷം അറിയുകയാണ് ഇവൾ വേറൊരു കല്യാണം കഴിഞ്ഞവളാണെന്ന്. എങ്ങനെ ഇരിക്കും? അതായത് ഞാനൊരു കാര്യം പറയുകയാണ്, ഈ പെണ്ണ് രാഹുലിനെ ചതിക്കുകയായിരുന്നു, രാഹുലിനെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയായിരുന്നു, അങ്ങനെ നമുക്ക് പറയാം. അതായത് വിവാഹം കഴിച്ചതൊന്നും എല്ലാം മറച്ചു വെച്ചിട്ട് ഇതൊരു വെൽ പ്ലാനഡായി രാഹുലിനെ കുടുക്കിയതാണെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അതായത് ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ട് രാഹുലിനെ സ്വയം പ്രണയം നടിച്ചുകൊണ്ട് അവസാനം റൂമിലേക്ക് വിളിച്ചുകൊണ്ട് ഈ പരിപാടിയൊക്കെ നടന്നതിന് ശേഷം കൊടുക്കാൻ വേണ്ടി പ്ലാൻ ഇട്ടതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, എൻ്റെ സംശയമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്താണ് ഭർത്താവിന് പറയാനുള്ളത്? രാഹുൽ ഈശ്വർ നമുക്ക് ഒന്നൊന്നായി പറഞ്ഞു തരുന്നുണ്ട്, നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
രാഹുലിനെതിരെ പരാതി കൊടുത്ത പെണ്ണിന്റെ ഭർത്താവുമായി ഞാൻ സംസാരിച്ചു. വളരെ മാന്യനായ, റെസ്പെക്റ്റബിളായി എനിക്ക് തോന്നിയ ഒരു വ്യക്തി. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ ഇര ഇദ്ദേഹമാണ്. ഇതൊരു AI generated പിക്ചറാണ്. അദ്ദേഹത്തിന്റെ അനുമതിയും പെർമിഷനും ഇല്ലാതെ അദ്ദേഹത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വെളിവിടാൻ പാടില്ല. ആരും ഇതിനെ കേസൊന്നും എടുക്കാൻ പോണില്ല. പക്ഷേ അതാണ് നമ്മുടെ മാന്യതയും മര്യാദയും. അതായത് ആ വ്യക്തിയോട് ചോദിച്ച് പെർമിഷൻ എടുത്ത് അദ്ദേഹത്തെ കണ്ട് താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാൻ ഓൾറെഡി അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാനപ്പോ ആ പെണ്ണിന്റെ ഭർത്താവിനോട് <clears throat> സംസാരിച്ചിരുന്നു. ഇയാളാണ്, ഇദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇര.
ഏതെങ്കിലും ഒരു പെണ്ണിന് ഒരു 5 ലക്ഷമോ ഒരു 10 ലക്ഷമോ കൊടുത്തു കഴിഞ്ഞാൽ പാർട്ടിക്കാർ ഇഷ്ടം പോലെ പൂത്ത പൈസ ഉണ്ടാവൂലേ? ഒരു 10 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ എനിക്കെതിരൊരു കേസ്, അവളുടെ ഫേസ് വരുന്നില്ല, പേര് വരുന്നില്ല, അഡ്രസ്സ് വരുന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വരുന്നില്ല, ഒരു കേസ് കൊടുത്താൽ മതി, ആ ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 10 ലക്ഷം കിട്ടിയല്ലേ? കേവലം ഒരു കേസാണ്. കേസ് നടത്താൻ ആളുകളുണ്ട്, ചർച്ചയിൽ സംസാരിക്കാൻ ആളുകളുണ്ട്, പൈസ കിട്ടിയില്ലേ? അങ്ങനെ പണിയെടുക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെ പണിയെടുത്തതാണോ എന്ന് നമ്മൾ ഇവിടെയും ചർച്ച ചെയ്യണം. പാവം ഈ ഭർത്താവും ഇവിടെ പെട്ടു എന്നാണ്. അവനും അറിയോ ഇല്ല, അവന് ഏതായാലും ഉടൻ തന്നെ വരുമെന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതായത് ഈ പെണ്ണ് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചു, കാമുകനെ പറ്റിച്ചു, എന്നിട്ട് അവസാനം അയാൾക്ക് പണി കൊടുക്കാനായി ഇപ്പൊ മുഖ്യമന്ത്രിയെയും കണ്ടു. എന്നൊരു പേര് അതിജീവിതയും. ഒന്ന് ആലോചിച്ച് നോക്കുക, കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല. 2024 ഓഗസ്റ്റിലാണ് കല്യാണം. ഒരു വർഷം പോലും കല്യാണം കഴിച്ചിട്ടായില്ല. ആ ബന്ധം മറച്ചു വെച്ചോ ഒളിച്ചു വെച്ചോ പകുതി മറച്ചു വെച്ചോ തെറ്റിദ്ധരിപ്പിച്ചോ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധത്തിൽ ഏർപ്പെട്ടു.
എന്താ അല്ലേ, നമ്മളൊരു വിവാഹം കഴിക്കുന്നു, 8 മാസത്തിന് ശേഷം 8 മാസം പോലും തികയാത്ത സമയത്ത് ആ പെണ്ണ് വേറൊരു പുരുഷനുമായി റിലേഷൻ ആവുന്നു.
വിവാഹ വാഗ്ദാനം, അതായത് നീ എന്നെ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ ശാരീരികമായി ബന്ധപ്പെടുന്നു. എന്താണല്ലേ സത്യം പറഞ്ഞാൽ വളരെ വളരെ ആ പെൺകുട്ടി ഈ വീഡിയോ പെണ്ണ് കുട്ടി എന്നൊന്നും പറയുന്നില്ല, ആ പെണ്ണ് വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ലോക ദുരന്തമാണ്. രണ്ട് പുരുഷന്മാരെ ചതിച്ച ലോക ദുരന്തം, അങ്ങനെ ഞാൻ പറയും. ഒരു പക്ഷേ നിങ്ങൾക്ക് പൈസ കിട്ടിയിട്ടുണ്ടാവും, എൻ്റെ സംശയമാണ് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ ആരെങ്കിലും ചതിക്കോ? 8 മാസം ഡിവോഴ്സ് ആണെങ്കിൽ ഓക്കെ, നമുക്ക് പറയാം ഡിവോഴ്സ് ഒന്നുമല്ല, അവൻ്റെ ഒപ്പം സന്തോഷമായി കഴിയുമ്പോൾ ഇവിടെ രാഹുൽ മങ്കൂട്ടത്തിലിൻ്റെ ഒപ്പം ഒരു ബന്ധം സ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ ആ പെണ്ണിൻ്റെ ഒരു അവസ്ഥ എന്താ അല്ലേ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്നിട്ട് പ്രഗ്നന്റ് ആകുകയും അതിനുശേഷം ബ്രേക്കപ്പ് ആകുകയും പ്രശ്നങ്ങളാകുകയും ചെയ്തു. എന്നിട്ട് അത് മാധ്യമങ്ങളിലൂടെ അടക്കം ഈ വ്യക്തിയോ ഈ വ്യക്തിയുടെ കൂട്ടാളികളോ ചേർന്ന് എന്താ പറയണേ, മീഡിയയിലടക്കമുള്ള കാര്യങ്ങൾ എത്തിച്ചു. ഡിവോഴ്സ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഡിവോഴ്സ് ചെയ്തിട്ടില്ല. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പരസ്പരം ബ്രേക്കപ്പ് ആവുന്നതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല.
എന്താ അല്ലേ ഇത് അവനെങ്ങനെ സഹിക്കൂന്ന്? രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ട് കഴിഞ്ഞ് തോക്കാനൊന്നുമില്ല, ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല, ആ ഒരു സ്ഥിതിയിലാണ്. എങ്ങനെയെങ്കിലും നല്ല നിലക്ക് കേസ് മുന്നോട്ട് പോയിട്ട്, അതായത് രാഹുൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ തെളിഞ്ഞു വരാൻ കുറേ സമയമുണ്ട്. എന്തായാലും രാഹുലിൻ്റെ കാര്യം ഞാൻ സംസാരിക്കുന്നില്ല, പാവം അദ്ദേഹം പെട്ടു. ഇപ്പോൾ മറ്റേ ഈ ചെങ്ങയും പെട്ട്, ആര് ഈ പറയുന്ന ഈ സ്ത്രീയുടെ ഒരു ആദ്യ ഭർത്താവുണ്ടല്ലോ, ആദ്യ ഭർത്താവ് ഞാൻ അങ്ങനെ എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പൊ അവനും പെട്ട്. അല്ല, ഒരു ഭർത്താവ് ഇരിക്കുമ്പോൾ വേറൊരു പുരുഷനുമായിട്ട് ഇങ്ങനെ റിലേഷൻ ഉണ്ടാക്കണമെങ്കിൽ അവരുടെ കയ്യിലിരിപ്പ് നമുക്ക് മനസ്സിലാവുമല്ലോ എന്തെന്ന്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പക്ഷേ അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ സ്വയം നിന്ന് കൊടുക്കുന്നതും വേട്ടയാടാൻ മുഖ്യമന്ത്രിയെ കാണുന്നതും ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഞാനിതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നതേ നിങ്ങൾ ഉറച്ചു പറയണമെന്നുള്ളതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട കോടതിയിൽ കേസെത്തുമ്പോൾ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവൾ കല്യാണം കഴിച്ചാണോ എന്ന് പറയുമെന്ന് എനിക്ക് സംശയമുണ്ട്.
ഒരു കാര്യം പറയുകയാണ്, ഇതിൻ്റെ ഒക്കെ പിന്നിൽ നിങ്ങൾ വിചാരിക്കും രാഹുൽ തെറ്റുകാരനാണ്, അല്ലെങ്കിൽ രാഹുലിനെ ശിക്ഷ കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് CPM ഒക്കെ ഇടപെടുന്നത്. അല്ല, വോട്ട്, അതായത് എലക്ഷൻ വരാൻ പോവുകയാണ്. എങ്ങനെയെങ്കിലും ഇപ്പോൾ ശബരിമലയിൽ സ്വർണം കട്ട വിവരം എങ്ങനെയെങ്കിലും, അയ്യപ്പൻ്റെ സ്വർണം കട്ട വിവരം എങ്ങനെയെങ്കിലും മുക്കണം. ഓക്കെ, പിന്നെ ഈ 10 ദിവസം ഇപ്പോൾ ഈ പറയുന്ന രാഹുലിൻ്റെ വിഷയം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അത് ലാഭം ഈ പറയുന്ന മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി ഈ നാട്ടിൽ ചെയ്യുന്ന ദ്രോഹം ഒന്നൊന്നായിട്ട് ആ നാലാളിലേക്ക് എത്തൂല. കാരണം ചർച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. ഇവിടെ ഒരാളുടെ ലൈഫാണ് ഇല്ലാതാവുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജീവിതം വെച്ചാണ് ഇവറ്റകൾ കളിക്കുന്നത്. ആ കാര്യം ഇവറ്റകൾ ചിന്തിക്കണം. 4 ദിവസത്തെ ദുനിയാവാണ്, എപ്പോൾ വേണമെങ്കിലും മരിക്കും എല്ലാവരും. എന്തിനല്ലേ ശ്രീ ഉമ്മൻചാണ്ടിയെ ചതിച്ചതുപോലെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചതിക്കുന്നൊരു പദ്ധതിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
രാഹുലിന് അമിത മാന്യത അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. കാര്യം ഇതൊരു വാറാണ്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സാറിനെ സരിത കുടുക്കിയതുപോലുള്ളൊരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇത്. രാഹുലിനെ തീർക്കാനും തകർക്കാനും കോൺഗ്രസിനെ തകർക്കാനും വേണ്ടിയുള്ള യുദ്ധമാണ്. കോൺഗ്രസ്സുകാരാ നിനക്ക് മനസ്സിലാവണില്ലല്ലോ.
100% ശരിയാണ്. ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും, നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാവും.
നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതായത് രാഹുലിനോട് അവർക്ക് ഒരു വെറുപ്പുമില്ല, ഉള്ളത് കോൺഗ്രസ് പാർട്ടിയോടാണ്. രാഹുൽ ഇപ്പൊ മെയിനായിട്ടുള്ളൊരു ചങ്ങായിയല്ലേ കോൺഗ്രസിന്റെ. ഇപ്പൊ രാഹുലിനെ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ 4 സീട്ടിന് വേണ്ടി ഒരുത്തന്റെ ജീവിതം ഇല്ലാതാക്കും. ഇവറ്റകൾ ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയുകയാണ്, സീട്ടിന് വേണ്ടി ഒരാളുടെ ലൈഫ്, ജീവിതം ഒന്നേയല്ലേ? അല്ല, ഈ ദുനിയാവിന്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. ഒരു ജീവിതം, ഈ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ നേടും? പാവം ഒരു മനുഷ്യനെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഭരണം പിടിച്ച് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങൾ നാടിനെ നല്ല രീതിയിൽ ഭരിച്ചിട്ടാണ് നിങ്ങൾ ഭരണം പിടിക്കേണ്ടത്, അല്ലാതെ ഒരുത്തൻ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കള്ളവാർത്ത ഇറക്കിയിട്ടല്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എടാ കോൺഗ്രസ്സുകാരാ, ഓൾറെഡി തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലടക്കം നിനക്കാണ് ഒരു മേൽക്കൈ ഉള്ളത്. ശബരിമലയിലെ അവിശ്വസനീയമായ സ്വർണ്ണക്കൊള്ള കാരണം CPM നേതാക്കളടക്കം അതായത് അറസ്റ്റിലാണ്. സംശയത്തിന്റെ നിലയിൽ പോലുമല്ല, CPM-ലെ മുതിർന്ന നേതാക്കളടക്കം അറസ്റ്റിലാണ്. വിഷയം തെറ്റിക്കാനും ശ്രദ്ധ തിരിക്കാനും കോൺഗ്രസിനെ നശിപ്പിക്കാനുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് സ്റ്റേഷനായി നിന്ന്, അതായത് മുഖ്യമന്ത്രിയാണ് ഇപ്പം പരാതിയൊക്കെ സ്വീകരിക്കുന്നത്, പോലീസ് സ്റ്റേഷനായി നിന്ന് പരാതി സ്വീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ പോണ എന്തിനു വേണ്ടിയിട്ടാണ്?
ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെയുള്ള പോലീസ് സ്റ്റേഷനെ എല്ലാത്തിനും JCB കൊണ്ടുപോയി തകർത്തിട്ട് എവിടേക്കെങ്കിലും കളയണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയധികം പോലീസ് സ്റ്റേഷൻ ഉണ്ടായിട്ട് കേരളത്തിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി? അത് പോലീസ് സ്റ്റേഷനാണോ? അപ്പോൾ നമുക്ക് അതിലൊക്കെ, അതായത് ജനങ്ങളിലേക്ക് ബ്രേക്കിംഗ് ന്യൂസിൽ പോവണം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി രാഹുൽ മാങ്കൂട്ടത്തിന് പരാതി കൊടുത്തു എന്ന്, അല്ലേ? ഇതൊക്കെ എന്തിന് കളിക്കുന്നതാണ്? ജനങ്ങളെ നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ വീഡിയോ ഇടുന്നതൊക്കെ. സത്യം നിങ്ങൾ തിരിച്ചറിയണം. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കാര്യം അടുത്ത രണ്ടാഴ്ച അല്ലെങ്കിൽ അടുത്തൊരു 10 ദിവസം ഇതായിരിക്കും പ്രധാന വാർത്ത. അപ്പൊ ഈ വിഷയത്തെ വെച്ച് ശബരിമല കൊള്ളയെ മറയ്ക്കാമെന്നും ശ്രദ്ധ തെറ്റിക്കാമെന്നും പല കാര്യങ്ങളും എടുത്തോണ്ട് വന്ന് അങ്ങനെ ഒരുപാട് ശബരിമല കൊള്ളയിൽ തന്ത്രിമാരെ അടക്കം ബാക്കിയുള്ളവരെ പിടിച്ചിട്ട് ശ്രദ്ധ തെറ്റിക്കാൻ നോക്കുന്നുണ്ട്. കുറെ കൂടെ എളുപ്പമുള്ള വഴി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം റേസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ വിഷയം സജീവമായി നിർത്താൻ വേണ്ടി ഇവരുടെ ലോബി ചെയ്യുന്നതാണെന്ന് നീ കോൺഗ്രസ് അല്ലെങ്കിൽ താങ്കൾ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളെ ദൈവം രക്ഷിക്കട്ടെ, നമ്മുടെ നാടിനെ ദൈവം രക്ഷിക്കട്ടെ.
എനിക്ക് VD സതീശനോട് പറയാനുള്ളത്, പൊന്നു VD സതീശ, നിങ്ങളൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒപ്പം നിൽക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയെ ചതിച്ചതുപോലെ രാഹുലിനെ ഇവിടെ ചതിക്കുകയാണ്. ഈ രാഹുൽ ഈശ്വർ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്? നിങ്ങളൊക്കെ കട്ട സപ്പോർട്ട് കൊടുക്കണം. കോൺഗ്രസ് അതായത് ഇപ്പോൾ പേടി ഇലക്ഷൻ വരുന്നതല്ലേ, ഇപ്പോൾ രാഹുലിൻ്റെ ഒപ്പം ഞങ്ങൾ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്നാണ് ഈ പറയുന്ന VD Satheesan ചിന്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള വലിയ വലിയ നേതാക്കൾ നമ്മുടെ രാഹുൽ മങ്കൂട്ടത്തിനൊപ്പം ഷാഫി നിൽക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഒപ്പം നിന്നുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഒരു കുരുക്കിൽ നിന്ന് രാഹുലിനെ രക്ഷിക്കണമെന്ന്, രക്ഷിച്ചെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനായി പിണറായി വിജയൻ സഖാവ് നീങ്ങിക്കഴിഞ്ഞു. അടുത്ത സരിത ഓൾറെഡി എത്തിയിരിക്കുകയാണ്.
ഇനി രണ്ട്, ഈ സരിതയുടെ കാര്യത്തിൽ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ഇത് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചൊരു വാർത്തയാണ്. ഈ വാർത്ത നിങ്ങൾ എന്നും ഓരോ കോൺഗ്രസ്സുകാരനും ഓർത്തിരിക്കേണ്ട വാർത്തയാണ് ഞാൻ എടുക്കുന്നത്.
എന്താ അല്ലേ, ഇത് രാഹുലിന് ഉപകാരപ്പെടും. പക്ഷേ രാഹുലിന് നിയമസഭയിൽ സീറ്റ് കിട്ടുമോ എന്ന് സംശയമാണ്. രാഹുലിൻ്റെ ജീവിതം, കരിയർ എല്ലാം ഇല്ലാതായതിനു ശേഷം രാഹുൽ നിരപരാധിയാണ്, ഏതെങ്കിലും ഒരു മറ്റേ ക്രൈം ബ്രാഞ്ചോ ആരെങ്കിലും പറഞ്ഞു വരും. എന്താ അല്ലേ, അതായത് ഇപ്പോഴാണ് തെളിയേണ്ടത്, ഇപ്പോഴാണ് തെളിയിക്കേണ്ടത്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടി കണ്ടു നോക്കാം.
എന്താ അറിയാമോ? അത് CBI റിപ്പോർട്ടാണ്. CBI report പാവം ഉമ്മൻചാണ്ടി സാർ മരിച്ചതിന് ശേഷമാണ്. ആ മനുഷ്യന്റെ അവസാന കാലഘട്ടങ്ങളിൽ പോലും ആ മനുഷ്യനെ വേട്ടയാടി. എന്താ CBI report എന്നറിയാമോ? CBI reports points to the conspiracy against Oommen Chandy in solar scam. Oommen Chandy തെറ്റ് ചെയ്തു എന്നല്ല, സരിത ഉമ്മൻചാണ്ടി എന്തെങ്കിലും ചെയ്തു എന്നല്ല, സരിത ചില വൃത്തി അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മുടെ ക്ലിഫ് ഹൗസിനുള്ളിൽ വെച്ച് തന്നെ ചെയ്തു എന്നൊക്കെയാണല്ലോ സരിത അവകാശപ്പെട്ടിരുന്നത്. അതൊക്കെ വെറുതെയാണെന്നും ഫൈനാൻഷ്യൽ ചീറ്റിംഗ് കേസ് വെറുതെയാണെന്നും സരിതയെ അങ്ങനെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നത് വെറുതെയാണെന്നും അത് ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്നുമാണ് CBI report കണ്ടെത്തി കൊടുത്തിരിക്കുന്നത്.
എന്താ അല്ലേ, മരിക്കുന്നതിന്, അതായത് മരണവേദനയിൽ മല്ലടിച്ച് കിടക്കുമ്പോഴും ഉമ്മൻചാണ്ടി സാറ് ഈ കേസിൻ്റെ പിന്നിലായിരുന്നു. മരിച്ചു കഴിഞ്ഞതിന് ശേഷം തെളിയുകയാണ്. സത്യം പറഞ്ഞാൽ വളരെ വളരെ വേദനയാണ്. രാഹുൽ മങ്കൂട്ടത്തിലും ലോകത്തിന് ഒരാണിനും ഇങ്ങനൊരു ഗതി വരല്ലേ എന്ന് ഞാൻ പേഴ്സണലി വിചാരിക്കുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ടുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, എന്തിനാണ് ഇങ്ങനെ വീഡിയോ ലെങ്ത് കൊണ്ടുപോകുന്നത് പൊന്നു പ്രേക്ഷകരെ? നിങ്ങൾക്ക് സത്യം അറിയണം, വോട്ട് വരുന്നു, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്നത്. ഓക്കെ,
അതേപോലെ വർഷങ്ങൾക്ക് ശേഷം രാഹുലിന്റെ കരിയറും ജീവിതവും തകർന്ന് ഇല്ലാതായി. വർഷങ്ങൾക്ക് ശേഷം CBIയോ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്ന് നടന്നത് ഗൂഢാലോചനയായിരുന്നു എന്ന് പറയാൻ കാത്തിരിക്കുകയാണോ കോൺഗ്രസ്സുകാരൻ? അങ്ങനെ എല്ലാം കൂടെ കഴിഞ്ഞ് പറയാൻ കാത്തിരിക്കുകയാണോ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ? അത് പാടില്ല. ഇനിയും കോൺഗ്രസ്സുകാർ, എല്ലാ മലയാളികളും ഇനി നീതിയിലും ധർമ്മത്തിലും വിശ്വസിക്കുന്ന BJPക്കാരാകട്ടെ CPMക്കാരാകട്ടെ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കണം. എനിക്ക് രാഹുലിനോട് ഒരു സൗഹൃദവുമില്ല, ഞാനിത് ഭംഗിക്ക് പറയണമെന്നുമല്ല. ഞാൻ മാസങ്ങളോളം പണിപ്പെട്ട് ബുദ്ധിമുട്ടി ക്യാമ്പയിൻ ചെയ്ത ഈ പുരുഷ കമ്മീഷൻ എന്നുള്ള ആശയം, അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ ബില്ല് ശ്രീ എൽദോസ് കുന്നപ്പള്ളി 246-ാം നമ്പർ ബില്ലായിട്ട് നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കാൻ കൊണ്ടുവന്ന പുരുഷ കമ്മീഷൻ ബില്ല് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെട്ടാണ് തടഞ്ഞത്. ഇത് വേറെ ആരും പറഞ്ഞല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് പറഞ്ഞതാ. രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രീ VD സതീശനോട് പറഞ്ഞു, ആ ബില്ല് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറ്റി വോട്ട് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്നത്തെ ഒരു സാഹചര്യം. എനിക്കതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനാണ് ആശയപരമായ എതിർപ്പുണ്ട്. പക്ഷേ എന്റെ എതിർപ്പ് തീർക്കാനുള്ള അവസരമല്ലിത്. അതായത് രാഹുൽ ഈശ്വറിനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ ശ്രീ വിനു വി ജോണിന്റെ ചർച്ചയിൽ ഇരുന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ രാഹുൽ ഈശ്വർ ഇന്ത്യൻ എന്താ പറയുക വിഷമാണ് എന്നൊക്കെ പറഞ്ഞൊരു സാധനം കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡിൽ വരെ ഷെയർ ചെയ്യിപ്പിച്ചു. ഞാൻ അതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട്
നോക്കൂ, എന്ത് നല്ല മനുഷ്യനല്ലേ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു തവണ അടിയായിട്ടുണ്ട്. അടിയെന്ന് വെച്ചാൽ ചർച്ചയിൽ ഇവർ രണ്ടുപേരും വാദം, രാഹുൽ പറയുന്നു എൻ്റെ ഭാഗം ശരി, പിന്നെ മങ്കൂട്ടത്തിൽ പറയുന്നു എൻ്റെ ഭാഗം ശരി എന്ന് പറഞ്ഞ് ചർച്ചയിൽ തമ്മിൽ തല്ലിയിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ രാഹുൽ ഈശ്വർ എന്തുകൊണ്ട് രാഹുൽ ഈശ്വർ പറയുന്നത് കണ്ടല്ലോ, അതിനൊക്കെ പ്രതികാരം വീട്ടുന്ന സമയമല്ല ഇത്.
ഇപ്പോൾ ഇത് വലിയൊരു പെടൽ പെട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതിനെ രക്ഷിക്കണം നമ്മൾ. അപ്പോൾ ഓരോ പ്രേക്ഷകരോടും പറയുകയാണ്, നിങ്ങൾ സത്യം അറിയണം. രാഹുലിനെ കുടുക്കിയതാണ്. ആ ഒരു കുടുക്കലിൽ നമ്മളൊപ്പം രാഹുലിനൊപ്പം നിൽക്കണം, രാഹുലിനെ നമുക്കൊപ്പം കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.